അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നിങ്ങളെ ദൈവത്തിൻ്റെ വലിയ കരുണയും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹവും മക്കൾക്ക് ലഭിക്കുക. നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. ഏത് നിയോഗമാണോ അഷുറൻസ്, ഏത് നിങ്ങൾ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക, അത് നിങ്ങൾക്ക് ലഭിക്കും.
ഹല്ലേലൂയ.
ഇവിടെ നിന്ന് ആരും ഇല്ലേ? എല്ലാവരും വീട്ടിൽ പോയിരിക്കണം. ഒച്ചത്തി ഹല്ലേലൂയ വിളിച്ചേ.
ഹല്ലേലൂയ.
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 എന്തുവാ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. കർത്താവിൻ്റെ കരുണയും കർത്താവിൻ്റെ കൃപയും നിശ്ചയമായിട്ടും മക്കളുടെ മേലുണ്ടാവും. നിങ്ങളെ അവൻ അവൻ അത്രയ്ക്ക് അടുത്താണ്. നിങ്ങൾ നമ്മളാരെങ്കിലും വിഷമിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ മക്കളാരെങ്കിലും ദുഃഖിക്കണമെന്ന് നിങ്ങൾ ഏതെങ്കിലും മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൈപൊക്കി കാണിക്കുക. ദൈവങ്ങളെ അതിലൊക്കെ എത്രയോ വലുതാണ് നമ്മുടെ ദൈവം. ഈശോ പറയുന്നുണ്ട്, കടുത്തൊരു വാക്യം പറഞ്ഞു, ദുഷ്ടരായ മാതാപിതാക്കൾ, ദുഷ്ടന്മാർ, ദുഷ്ടന്മാർ, നിങ്ങൾക്ക് നല്ലത് കൊടുക്കാൻ, നിങ്ങളുടെ മക്കൾക്ക് നല്ലത് കൊടുക്കാൻ അറിയാമെങ്കിലും ഞാൻ എത്രയും അധികമായിട്ട്. ഇതൊരു വലിയ സത്യം മക്കളെ. നമുക്ക് മറ്റുള്ള മനുഷ്യരുടെ അലിവ് തോന്നാറില്ലേ? അങ്ങനെയാണ് ദൈവത്തിന് എന്തുമാത്രം അലിവ് തോന്നും. ഇത്രയും മാത്രം ചിന്തിച്ചാൽ മതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റും. നമ്മളിന്നൊക്കെ പറഞ്ഞു ഫാലോപ്പിൻ ട്യൂബ് ഇല്ല, പിന്നെ എങ്ങനെ ഗർഭിണിയായി? ഞങ്ങൾ സാക്ഷ്യം കേട്ടതല്ലേ, നിങ്ങൾ കേട്ടതല്ലേ? തകർന്ന തരിപ്പണമായി നിൽക്കുക, ഇല്ല, ഇമ്പോസിബിൾ. നിങ്ങൾ ദൈവത്തിന് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവവചനമായത്. അച്ഛന് ഇഷ്ടമുള്ളതുകൊണ്ട് അച്ഛൻ പറയുന്നൊരു വാക്യമൊന്നുമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നിങ്ങളെ ദൈവത്തിന് ദൈവത്തിന് പ്രോമിസായത്, nothing is impossible with God. നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ വളരെ ചെറിയ ആവശ്യങ്ങളെ. മര്യാദയ്ക്കൊരു പ്രാർത്ഥന പ്രാർത്ഥന ആമ്പിയറുകൾ ഒറ്റ ഒരെണ്ണം വിടിരിപ്പില്ല. തലവേദന, വയറ്റുവേദന, പിന്നെ പാസ്പോർട്ട്, വീസ, പരീക്ഷ ജയിച്ചു, ഒരു കല്യാണം, ഒരു കുഞ്ഞ്, ഇതിനപ്പുറത്ത് നല്ലൊരു പ്രാർത്ഥന ആമ്പിയറുകൾ ഒറ്റ ഒരെണ്ണം വിടിരിപ്പില്ല.
ബൈബിൾ മുഴുവൻ എഴുതി വെച്ചു എല്ലാ അനുഗ്രഹങ്ങളും. ചെങ്കടൽ രണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്ന വല്ലവരും ഇവിടെ ഇരിപ്പുണ്ടോ? ആകാശത്തും തീയിറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
ഹല്ലേലൂയ.
നല്ല നട്ടലുള്ള പ്രാർത്ഥനകളാ അതൊക്കെ. ബാക്കിയൊക്കെ ചെറിയ ചെറിയ പ്രാർത്ഥന. മരി മരിച്ചവരെ ഉയർപ്പിക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇവിടെ? കഴിഞ്ഞ ആഴ്ചയിലെ കഴിഞ്ഞ മാസം മരിച്ച എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരൻ ആരെങ്കിലും ഉയർക്കണമെന്ന് പ്രാർത്ഥിക്കാൻ തൻ്റെ ഇടമുള്ള ആരും നമുക്കില്ല മക്കൾ. നമ്മുടെ ദൈവം ചെറുതാണ്. God is so small for us. നമുക്ക് ദൈവം വളരെ ചെറുതാന്നേ. നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളെ സാധിച്ചു തരാൻ ദൈവത്തിൻ്റെ ആവശ്യമില്ല. കേൾക്കുന്നുണ്ടോ പറയുന്നേ? ഒരു ഹല്ലേലൂയ പറ.
ഹല്ലേലൂയ.
ഞങ്ങളൊരു ലോട്ടറി അടിച്ചാൽ മതി, നീ സമ്പന്നനാടാ കൂട്ടാ, അതിന് ദൈവത്തിൻ്റെ ഒന്നും കാര്യമില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ലോകത്തിൽ സംഭവിക്കാവുന്ന കാര്യം, which is not possible on the earth. ഇതൊരിക്കലും സംഭവിക്കാത്തൊരു കാര്യം നിങ്ങൾ പ്രാർത്ഥിക്കുക, നമുക്കത് വേണ്ട. ഞാനതാ പറഞ്ഞു, ഒരു അന്തസ്സുള്ളൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ധൈര്യമുള്ള ആരുമില്ല. വീട്ടിലെ വഴക്ക് മാറ്റണേ, അതിന് ദൈവം വരേണ്ട കാര്യമൊന്നുമില്ലെന്ന്. വീട്ടിലെ വഴക്ക് മാറ്റാൻ ഭാര്യയും ഭർത്താവും കൂടെ മനസ്സായാൽ മതി, വീട്ടിലെ വഴക്ക് മാറി. സംശയരോഗം മാറ്റണേ, അത് നന്നായിട്ടൊന്ന് സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ സംശയരോഗമൊന്നും ഉണ്ടാവത്തില്ല. നമ്മുടെ പ്രാർത്ഥനകൾ ഇതിനപ്പുറത്ത് എവിടെയാണ് ഉള്ളത് പറഞ്ഞേ? മനുഷ്യൻ അസാധ്യമായിട്ടുള്ള പ്രാർത്ഥനയുള്ള ആരാ ഇവിടെയുള്ളത്? ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മനുഷ്യന് ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങൾ ദൈവം ചെയ്തു തരത്തില്ല. ചോദ്യം ഇതാ, മനുഷ്യന് ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങൾ ദൈവം ദൈവത്തിന് ചെയ്യാൻ പറ്റില്ലേ? നിങ്ങൾ കണ്ണു അടച്ചങ്ങ് വിശ്വസിക്കണം, കണ്ണു അടച്ചങ്ങ് വിശ്വസിക്കണം. അബ്രഹാത്തിന് എത്ര വയസ്സായിരുന്നു? തൊണ്ണൂറ്റൊമ്പത്. ബൈബിളിൽ എഴുതി വെച്ചിരിക്കുക. സത്യവേദ പുസ്തകം എന്നൊക്കെയാണ് ചിലയിടത്ത് ബൈബിളിനെ വിളിക്കുന്നത്. സത്യവേദ പുസ്തകം, സത്യം എഴുതിയേക്കുന്ന ബൈബിളിൽ സത്യം എഴുതി വെച്ചിരിക്കുന്നത്. അബ്രഹാത്തിന് വയസ്സ് തൊണ്ണൂറ്റൊമ്പത്, സാറായിക്ക് വയസ്സ് എത്രയാ? തൊണ്ണൂറ്. ലോക ചരിത്രത്തിൽ ഇന്ന് കേട്ടിട്ടുണ്ടോ? സക്രിയായിക്ക് പ്രായം ഏകദേശം അതേ പ്രായമെന്നാ പറഞ്ഞത്, സക്രിയായും എലിസബത്തും. ഞാൻ വിശ്വസിക്കണം വെച്ചേ, നിന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ നിന്റെ ദൈവം ഇടപെട്ടിരിക്കും.
ഹല്ലേലൂയ.
നിന്റെ ദൈവം നിന്റെ തുണയ്ക്ക് വരുമെന്ന് നീ വിശ്വസിച്ചാൽ നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ തുണയ്ക്ക് വന്നിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഉച്ചത്തിൽ പ്രാർത്ഥിക്കുക, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പ്രാർത്ഥിച്ചേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറപ്പാ മക്കളെ. ഒരുപാട് വിഷമിച്ച് അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ, അച്ഛൻ സിമ്പിളായിട്ട് പറഞ്ഞെങ്കിലും ഒരുപാട് വിഷമം, കടബാധ്യത കയറിയിരിക്കുന്നവർ, ജപ്തി നോട്ടീസ് കിട്ടിയവർ, അമ്മ വരുന്ന കണ്ടു, വീട്ടിൽ നിന്ന് ഇറക്കി വിളിച്ചോ, ജപ്തിയായിരുന്നു കഴിഞ്ഞ ആഴ്ച. വീട് പൂട്ടിപ്പോയി ഗവൺമെൻറ്, ബാങ്കുകാർ, പട്ടാളവും പോലീസും ഒക്കെ ആയിട്ടൊന്ന് നിർബന്ധമായിട്ട് പിടിച്ചിറക്കി വാതിലും പൂട്ടി നാണം കെട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നിരിക്കുക. മകളെ കെട്ടിച്ചെടുത്തോ മകൻ്റെ വീട്ടിലങ്ങോട്ട് പോയി താമസിക്കുക ഇപ്പോഴ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യമാണ്, നിങ്ങളെ സംബന്ധിച്ച് അതൊരു വല്ലാത്തൊരു വേദനയും ദുഃഖമൊക്കെ ആയിരിക്കും. പക്ഷേ ദൈവങ്ങളെ, God is not that little. അത്രയ്ക്ക് ചെറിയവൻ്റെ പേരല്ല ദൈവം. നമ്മൾ നമ്മൾ ഈ വിശ്വാസത്തിലൊന്ന് ഉണർന്നേ, നമ്മളൊന്ന് വിശ്വാസത്തിലൊന്ന് അഭിഷേകം പ്രാപിച്ച്, വിശ്വാസത്തിൽ നമ്മളൊന്ന് ബലപ്പെട്ട്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൈവം ചെയ്തു തരും. Hallelujah, Hallelujah.
hallelujah.
നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ഉജ്ജ്വലിപ്പിക്കണം മക്കളെ.
Hallelujah.
നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ഉജ്ജ്വലിപ്പിക്കണം. ചുമ്മാ കണ്ടുകൊണ്ട് കഥ കേട്ടുകൊണ്ട് പോകാൻ വന്നവരല്ല നിങ്ങൾ. കർത്താവിനെ പറ്റി കർത്താവിനെ പറ്റി ഒരു കഥ പറയാനുള്ളവരായിരിക്കണം നിങ്ങൾ. വല്ലവരും പറയുന്ന കഥ കേട്ടിട്ട് കൈയടിച്ചിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല മക്കളെ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ടതിൻ്റെ ചരിത്രം പറയാൻ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരം തരണമെന്ന് ഓരോ ആഴ്ചയും നിങ്ങളിവിടെ വരും പ്രാർത്ഥിക്കണം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നമ്മൾ ലൂക്കാസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ ഒരു കുടുംബത്തിൻ്റെ കഥ വായിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അവന് സുബോധമുണ്ടായി. ദൈവമക്കളെ, ദൈവത്തെ നിന്റെ കണ്ണുകൊണ്ട് കാണുന്ന, ദൈവത്തെ നിന്റെ ഹൃദയം കൊണ്ട് നീ അനുഭവിക്കുന്ന, ദൈവത്തെ നിന്റെ കൈ കൊണ്ട് തൊടുന്ന നിമിഷത്തിൻ്റെ വില സുബോധം. നിന്റെ കണ്ണുകൾ ദൈവത്തെ കാണുക. എൻ്റെ കണ്ണുകൾ ഇപ്പോൾ എൻ്റെ എൻ്റെ നാഥൻ്റെ ദർശിച്ചിരിക്കുന്നു. നിന്റെ കണ്ണുകൊണ്ട് നിന്റെ ദൈവത്തെ കാണുന്ന, നിന്റെ കാതുകൊണ്ട് നിന്റെ ദൈവത്തെ കേൾക്കുന്ന, നിന്റെ ഹൃദയം കൊണ്ട് നിന്റെ ദൈവത്തെ അനുഭവിക്കുന്ന നിമിഷം സുബോധത്തിൻ്റെ നിമിഷം മക്കളെ. ആ മൊമെൻറ്റിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെട്ട് തുടങ്ങുക. ആ നിമിഷം ദൈവത്തിൻ്റെ പ്രവർത്തനം നീ ആഗ്രഹിക്കണം. നീ ഉറക്കം തൂങ്ങി ഏതാണ്ടൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിലൊന്നും കർത്താവ് വരത്തില്ല. അത്രമേൽ ദാഹിച്ചും നൊമ്പരപ്പെട്ടും വേദനിച്ചുമാണ് നീ കൂടാരത്തിൽ ഇപ്പോഴിരിക്കുന്നെങ്കിൽ റൈറ്റ് now നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ ഒരു ഇടപെടൽ ഉണ്ടാകാൻ പോകുക. Hallelujah, hallelujah.
Hallelujah. Hallelujah.
Spark, a spark of God. ദൈവത്തിന്റെ ഒരു തീപ്പൊരി വീണാൽ മതി മക്കളെ. ദൈവത്തിന്റെ ഒരു തീപ്പൊരി വീണാൽ മതി, നിന്റെ ജീവിതം മാറും.
ഹല്ലേലൂയ.
അല്ല, ഒരു തീപ്പൊരി, ഒരു വീടിലേക്ക് ഒരു തീപ്പൊരി വീണാൽ വീടിന്റെ കഥ മാറി. ഹല്ലേലൂയ.
Hallelujah.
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 നിങ്ങൾ തിരിച്ചറിഞ്ഞ ദൈവങ്ങളെ, ദൈവ സുബോധം, നീ കുർബാനയുടെ മുമ്പിലൊക്കെ കരഞ്ഞങ്ങ് പ്രാർത്ഥിക്കണം. ദൈവവചനം എടുത്തിട്ട് കരഞ്ഞു വായി പ്രാർത്ഥിക്കണം. പിതാക്കന്മാർ, സഭാപിതാക്കന്മാരൊക്കെ പറഞ്ഞല്ലോ, ബൈബിളൊക്കെ വായിച്ച് അല്ലെ ഒരു പ്രാർത്ഥനയെല്ലാം നോക്കിയിട്ട് ഡെസേർട്ട് ഫാദേഴ്സ്, മരുഭൂമിയിലെ പിതാക്കന്മാരെന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. മരുഭൂമിയിൽ അവർ ജീവിച്ചത്, മരുഭൂമിയിലെ പിതാക്കന്മാരും മരുഭൂമിയിലെ അമ്മമാരും സന്യാസിനികൾ ഒരു മരുഭൂമിയിൽ ജീവിക്കുക. അവർ വലിയ ഉത്സവത്തിലും വലിയ ആനന്ദത്തിലും വലിയ പട്ടിണിയാണ്. താമസിക്കുന്ന സ്ഥലത്തിന് പേര് മരുഭൂമി. ആരാ അവിടെ ചിക്കൻ ബിരിയാണി കൊടുക്കാനുള്ളത്? രാവിലെ പറഞ്ഞ വിഷയമുണ്ടായിരുന്നു, നാവിൻ്റെ സുഖമുണ്ടെങ്കിൽ, നാവിന് സുഖമുണ്ടെങ്കിൽ ദൈവത്തെ സ്വർഗ ആത്മാവിൻ്റെ സുഖം എന്തായിരിക്കും? Let's enter, let's jump into it. നമുക്ക് ഈ ഒരു അനുഭവത്തിലേക്ക് എടുത്ത് ചാടാനൊക്കെ പറ്റണം. നിനക്ക് കുറച്ചധികം അച്ഛന്മാരുടെ കൈവെപ്പ് പ്രാർത്ഥനയായിട്ട് ഉണ്ടല്ലോ. നമ്മൾ രാവിലെ മുതൽ ഈ പ്രാർത്ഥന നിൽക്കുക അച്ഛന്മാർ. രാത്രി ചില അച്ഛന്മാർ, ഇപ്പം ബോബി അച്ഛൻ പുതുതായിട്ട് വന്നത്, ബോബി അച്ഛനൊക്കെ എനിക്ക് രാത്രി പത്ത് പത്തര കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുന്നത്. പത്തര മണി വരെയൊക്കെ നിന്ന് ഇങ്ങനെ ഒറ്റ നിപ്പിൽ നിന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കൃപയാണ് മക്കളെ. അത് അതൊരു അഭിഷേകമാണ്. പ്രാർത്ഥിക്കും തോറും ആനന്ദം കൂടുക, പ്രാർത്ഥിക്കും തോറും ആനന്ദം. നമ്മൾ വെള്ളം കുടിച്ചാൽ മടുക്കും അല്ലേ? ഏത് ഇഷ്ടപ്പെട്ട ഭക്ഷണം തിന്നാലും നമ്മൾ മടുക്കും. പക്ഷെ പ്രാർത്ഥിച്ചാൽ മടുപ്പില്ല മക്കളെ. പ്രാർത്ഥിക്കും തോറും പ്രാർത്ഥിക്കും തോറും പ്രാർത്ഥിക്കും തോറും പ്രാർത്ഥിക്കും തോറും ചിന്തിക്കാൻ പറ്റാത്തൊരു അഭിഷേകം നിന്നെ നിറയുമ്പോൾ കർത്താവ് നിന്റെ സ്വന്തമായി മാറുക. ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ ഈ ഒരു കൃപയിലേക്ക് കർത്താവ് വിളിച്ചിരിക്കുന്നത്, ഈ ഒരു ആനന്ദത്തിലേക്ക്, ഈ ഒരു സൗഭാഗ്യത്തിലേക്ക് കർത്താവ് വിളിച്ച അവന് സുബോധമുണ്ടായി. അവന് ശരിക്കും ബോധം തെളിഞ്ഞു. കർത്താവിന് ബോധം, ഇത്ര നേരം ബോധമില്ല. ദൈവത്തെ ദൈവമില്ലാത്തവന് ബോധമില്ല മക്കളെ. ബോധമില്ല, ഭോഷൻ എന്നൊക്കെ ബൈബിൾ പറയും. ദൈവമില്ല എന്ന് ഭോഷൻ പറയുന്നു. ബോധമില്ലാത്തവനാ പറയണേ ദൈവമില്ല എന്നൊക്കെ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അവന് സുബോധമുണ്ടായപ്പോൾ അവൻ എന്താ പറഞ്ഞു? അവൻ ആദ്യം ഓർത്തത് സ്വർഗമാണ്. സുബോധമുള്ളവൻ്റെ പ്രത്യേകത അവൻ ആദ്യം ഓർക്കുന്നത് സ്വർഗത്തെയാണ്. സുബോധമുള്ളവൻ്റെ പ്രത്യേകത അവൻ ആദ്യം ഓർക്കുന്നത് ദൈവത്തെയാണ്. സുബോധമുള്ളവൻ്റെ പ്രത്യേകത അവൻ ആദ്യം ഓർക്കുന്ന അവൻ്റെ കുടുംബത്തെയാണ്. ഹല്ലേലൂയ. ഒന്നിച്ച് പറ ഹല്ലേലൂയ.
Hallelujah.
ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ പരിശുദ്ധ ഈ ദിവസങ്ങൾ ഞാൻ ഒരു മൂന്നാലഞ്ച് ആഴ്ചകൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ പതിനെട്ട് കൊല്ലത്തിന് ശേഷം തിരിച്ചു വന്നതാണ്. വേറൊരു മനുഷ്യൻ്റെ കഥ ഞാൻ പറഞ്ഞു, അറുപത് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നു. ഒരപ്പൻ്റെ കഥ ഞാൻ പറഞ്ഞു, അറുപത് വർഷം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഒരു മനുഷ്യൻ നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? മകൻ എഴുപത് വയസ്സുണ്ട്.
മകൻ എഴുപത്, ചെറുക്കന് എട്ട് വയസ്സോ ഒമ്പത് വയസ്സോ ഉള്ളപ്പോഴത്തേന് വീട് വിട്ടു പോയതാണ്. ഇന്ന് അദ്ദേഹം ഗ്രാൻഡ് ഫാദറാണ്. ആ വീട്ടിലേക്ക് തൊണ്ണൂറ്റിനാല് വയസ്സുകാരൻ, അങ്ങനെ കണ്ട പറഞ്ഞു, എനിക്കറിയില്ല, കൃത്യം ഓർമ്മയില്ല, തൊണ്ണൂറ് തൊണ്ണൂറ്റിനാല് വയസ്സുള്ള മനുഷ്യൻ തിരിച്ചു വരിക. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. സുബോധമുണ്ടായപ്പോൾ ഭാര്യയെപ്പറ്റി ഓർമ്മ വന്നു, മക്കളെ പറ്റിയൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ മക്കളുടെ പ്രായവിധ അറുപതുകളിൽ എഴുപതിൽ കിടക്കുന്ന മക്കളുള്ള ഒരപ്പൻ വീട് വിട്ടു പോയതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ വിചാരിക്കുന്നു അയാൾ സന്തോഷിച്ചാണ് ഈ അറുപത് കൊല്ലക്കാലം ജീവിച്ചതെന്ന്? കുറച്ചു കാലം കള്ളും കുടിച്ച് ബോധമില്ലാതെ കുറച്ചു കാലം ജീവിച്ചു. ഏതോ ഒരു തീക്കനലും ചങ്കിക്കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറച്ചാൾ മര്യാദയ്ക്കൊക്കെ ജീവിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വരാനുള്ള ധൈര്യമില്ലാതായി. വയസ്സായി, നടക്കാനും എടുക്കാനും പറ്റാഞ്ഞപ്പോൾ ഒരു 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 കത്ത് വരിക. നിങ്ങൾ ഇല്ലൻ്റെ ലെറ്റർ കിട്ടിയിട്ട് എത്ര നാളായി? നിങ്ങൾക്കൊരു എഴുത്ത് കിട്ടിയിട്ട് എത്ര നാൾ? ബാങ്കിൽ നിന്നുള്ള ജപ്തി നോട്ടീസ് കിട്ടിയ കാര്യമൊന്നുമല്ല അച്ഛൻ പറഞ്ഞേ. നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും നിങ്ങൾക്ക് കത്ത് എഴുതിയിട്ട് എത്ര വർഷമായി മക്കളെ? രണ്ട് മാസം മുമ്പ് ഈ തൊണ്ണൂറ്റിനാല് വയസ്സുകാരനൊരു കത്തെഴുതി തൻ്റെ ഇളയ മകന്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
മക്കളെ, സുബോധമുണ്ട്. കുടുംബത്തെ പറ്റിയുള്ള ഓർമ്മ. ഒരു പുരോഹിതന്റെ സുബോധം എന്നൊക്കെ പറഞ്ഞ പൗരോഹിത്യത്തെ പറ്റിയുള്ള ഓർമ്മയാ. ക്രിസ്തുവിൻ്റെ ഒപ്പം നിന്ന് കുർബാന ചൊല്ലുന്ന ഒരു പുരോഹിതനായിട്ട് ഞാൻ എന്നെ കാണുന്ന, പിതാവായ ദൈവത്തിന് ഇഷ്ടം നിറവേറ്റുന്നവനായി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞവനായി ഒരു വ്യക്തി ജീവിക്കുന്ന അനുഭവത്തിന്റെ പേര് പൗരോഹിത്യം. എല്ലായിടത്തും ഉണ്ട് സുബോധം. എല്ലാവർക്കും, അച്ഛന്മാർക്ക് ബോധം കെടും, കന്യാസ്ത്രീകൾക്ക് ബോധം കെടും, കുടുംബജീവിതത്തിൽ ബോധം കെടും. ബോധം കെട്ടവര് ബോധം തിരിച്ചു കിട്ടുമ്പോൾ നീ നിൽക്കുന്നത് ഒരു സ്വർണ്ണ അൾത്താരയിലായിരിക്കും. ബോധമില്ലാത്തത്രയും കാലം നിനക്ക് ജീവിതം മടുപ്പ, പൗരോഹിത്യം മടുപ്പ, സന്യാസം മടുപ്പ, കുടുംബജീവിതം മടുപ്പ. ബോധം കിട്ടിക്കഴിയുമ്പോൾ നീ നിൽക്കുന്നത് തിരുക്കുടുംബത്തിലാണ്. നേരത്തെ വന്നില്ലേ ഒരു ഭാര്യയും ഭർത്താവും കുഞ്ഞും കൂടെ അച്ഛൻ വിളിച്ചു ആ മനുഷ്യനെ യൗസേപ്പ് പിതാവ് ഞാൻ പറഞ്ഞു, ദേ യൗസേപ്പ് പിതാവ് നിൽക്കുന്നു. നിന്നെ എന്നെങ്കിലും ആരെങ്കിലും യൗസേപ്പ് പിതാവെന്ന് വിളിച്ചിട്ടുണ്ടോ? ഇല്ലെന്ന്. യൗസേപ്പ് പിതാവിനോളമെങ്കിലും വളരണ്ടേ മക്കളെ? ഒരപ്പൻ, ഒരു ഭർത്താവ്. നിന്നെ എന്നെങ്കിലും ആരെങ്കിലും യൗസേപ്പ് പിതാവെന്ന് വിളിച്ചിട്ടുണ്ടോ? ഞാൻ ആ മനുഷ്യനെ പയ്യനെ വിളിച്ചു, യൗസേപ്പ് പിതാവ് ഈ പറയാൻ പറഞ്ഞു. യൗസേപ്പ് പിതാവ് ജീവിതത്തിലെ സഹനങ്ങളിലും നൊമ്പരങ്ങളിലും ഒക്കെ ആമേൻ ഹല്ലേലൂയ പറഞ്ഞ് ഭാര്യയെയും കുഞ്ഞിനെയും ഒക്കെ ഹൃദയത്തിലും ജീവിതത്തിലും ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ.
Everything is not smooth മക്കളെ. എല്ലാം അത്ര സ്മൂത്ത് ആകുമ്പോഴത്തേന് അവിടെ തിരുക്കുടുംബമൊന്നുമില്ല കേട്ടോ. The disturbed family is the holy family. The suffering family is the holy family. ഒരു ഹല്ലേലൂയെങ്കിലും നിങ്ങൾ പറ. അതാ മക്കളെ, അങ്ങനെയാ കുടുംബം. നാല് വണ്ടിയും ജോലിയും ഒക്കെയുള്ള നിൻ്റെ കുടുംബത്തെ തിരുക്കുടുംബമൊന്നും ഞാൻ വിളിക്കത്തൊന്നുമില്ല. ജീവിതത്തിൻ്റെ കഷ്ടതകളിലും വേദനകളിലും ദൈവഹിതം നിറവേറ്റാൻ ദൈവം പറയുന്നത്, മാലാഖ പറയുന്നത്, പരിശുദ്ധാത്മാ പറയുന്നത് അനുസരിച്ച് ജീവിക്കുന്ന കുടുംബത്തെ തിരുക്കുടുംബം എന്ന് തന്നെ വിളിക്കും.
ഹല്ലേലൂയ.
അവിടെ വേദനയുണ്ട്, അവിടെ വിഷമമുണ്ട്, വറുതിയുണ്ട്, കുറവുകളുണ്ട് മക്കളെ. എനിക്കറിയാം ഞാൻ ഐഡിയയിൽ സംസാരിക്കുവാണോ നിങ്ങൾ ചിന്തിക്കുക, ഇല്ലെന്ന്. ഇവിടെ ഇരിക്കുന്ന കുറച്ച് മക്കളുടെ ജീവിതത്തിന് ഞാനൊരു വ്യാഖ്യാനം കൊടുക്കാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞതുകൊണ്ടാണ്. അത്രമേൽ സങ്കടപ്പെട്ടൊക്കെ കഴിയുന്ന ചില വ്യക്തികൾ ഇവിടെ നിന്ന് വചനം കേൾക്കുന്നുണ്ട്. നിങ്ങളോടാണ് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്.
ഹല്ലേലൂയ.
നിങ്ങളുടെ കുടുംബത്തിന് പരിശുദ്ധാത്മാവ് ഇട്ടിരിക്കുന്ന പേരാണ് ഹോളി ഫാമിലി. ആ തകർച്ചയിലും കണ്ണീരിലും ഇരുന്നിപ്പോൾ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നെ കർത്താവ് വിളിക്കുന്ന ഹോ തിരുക്കുടുംബത്തിലെ അമ്മ, തിരുക്കുടുംബത്തിലെ അപ്പൻ, തിരുക്കുടുംബത്തിലെ മകൻ. ഹല്ലേലൂയ. മൂന്ന് പേരും ഒരുപോലെ സങ്കടങ്ങൾ ചുമന്നവരാ. ഈശോയ്ക്ക് ടീനേജിൽ യൗസേപ്പിതാവ് മരിച്ചെന്നാ പറയണേ. കൗമാരപ്രായത്തിൽ അപ്പനെ നഷ്ടപ്പെടുന്ന നിങ്ങൾ നിങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ ധ്യാനിച്ചിട്ടുണ്ടോ? ഈ ദിവസങ്ങളിൽ ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് എൻ്റെ അടുക്കൽ, അപ്പനെ ആത്മഹത്യ ചെയ്തതാ. ഇവൻ തീരെ ചെറുപ്രായത്തിൽ ഇവനൊരു ഹൈപ്പറാക്റ്റീവ് പോലെ കൊച്ചു പെരുമാറാൻ, സൈക്കാട്രിക് കൊച്ചായിട്ട് പെരുമാറാൻ തുടങ്ങി. അവൻ്റെ തലേ കൈ വെച്ചപ്പോൾ എനിക്ക് തോന്നി, ഇവൻ ജീവിതത്തിൽ ആരെ അപ്പാന്ന് വിളിച്ച്, അവനെ അപ്പാന്ന് വിളിക്കാൻ അവനെ അപ്പനെ കിട്ടിയിട്ടില്ലെന്ന്. ചേട്ടൻ കേട്ടോ, അപ്പൻ ജീവിച്ചിരിക്കുന്ന ചേട്ടാ നീ കേട്ടോ ഞാൻ പറഞ്ഞത്? എന്തു വലിയ ദുര. ഞാൻ സത്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഈ ഞായറാഴ്ച എൻ്റെ മനസ്സിൽ കൂടെ പോയൊരു ചിന്തയാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പങ്കുവെക്കുന്നത്. നിങ്ങൾ അപ്പ എന്ന് വിളിക്കാൻ അപ്പ ഇല്ലാത്തൊരു മകനെ പറ്റി നിങ്ങൾ ധ്യാനിച്ചു നോക്കി. അമ്മ എന്ന് വിളിക്കാൻ അമ്മയില്ലാത്തൊരു കുഞ്ഞിൻ്റെ സങ്കടം നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്തെങ്കിലും? കാരണം നിനക്ക് അപ്പനും ഉണ്ട് അമ്മയുണ്ട്, അതുകൊണ്ട് അപ്പനെയും ബഹുമാനിക്കത്തില്ല, അമ്മയെ വേദനിപ്പിക്കുകയും ചെയ്യും നീ. നിനക്കാ നൊമ്പരം അറിയത്തില്ല. എനിക്ക് സത്യത്തിൽ ആ കൊച്ച് നിങ്ങൾ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ, ഇതെൻ്റെ മനസ്സ് ഈ കൊച്ചിനോട് പാതി എൻ്റെ മനസ്സിൽ കൂടി ഇതിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഈ മോനെ അനുഗ്രഹിക്കണേ ഇങ്ങനെ അവൻ കേൾക്കത്ത സ്വരത്തിൽ ഞാനിങ്ങനെ ഒച്ചത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇവനെ ഒരു നാലാമത് മകനും മകനെ വിളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി ഇവൻ ഇവൻ്റെ ആ ബലം പിടുത്തം തീരുക. ഇവൻ സാവധാനം ഒരു കുഞ്ഞാടിനെ പോലെ അടുത്തിലിങ്ങനെ എന്നോട് ചേർ എന്നോട് ചേർന്നിങ്ങനെ ഇവൻ നിൽക്കുക.
എൻ്റെ മനസ്സിൽ കൂടെ പോയത് നമ്മള് ജീവിതത്തിൽ എന്തുമാത്രം ഭാഗ്യപ്പെട്ട മനുഷ്യരാണ് നമ്മളെന്നറിയാമോ? അപ്പനും അമ്മയുമുള്ളവർ. എത്ര വലിയ സങ്കടമാണെന്ന് ഞാൻ കൊച്ചു കൊച്ചിൻ്റെ കഥയാണ് പറയണത്. അപ്പ എന്ന് വിളിക്കാൻ ഒരു ഒരു ജീവിത കർത്താവ് പറഞ്ഞു ദൈവത്തെ അപ്പ എന്ന് വിളിക്കാൻ. അപ്പ എന്ന് വിളിക്കാതെ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഒരു അപ്പൻ ബന്ധമില്ലാതെ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഈ കുഞ്ഞിനെ കൊണ്ട് കൊച്ചു വയലന്റാ, കൊച്ചു വയലന്റാ, നിൽക്കുന്ന നിപ്പി പമ്പരം കറങ്ങുന്ന പോലെ ഇവൻ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. സത്യത്തിൽ ഈ ആഴ്ച എൻ്റെ മനസ്സിലൂടെ പോയൊരു ചിന്തയാ, ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ ദൈവം തരുന്ന ഒരു പ്രിവിലേജ്, ദൈവം കാണിക്കുന്നൊരു കാരുണ്യം, ദൈവം കാണി സുബോധമെന്ന് പറഞ്ഞ ഇതാ മക്കളെ, ഈ ഒരു സ്നേഹത്തിൻ്റെ വലയത്തിലേക്ക് മടങ്ങി വരവാ. അപ്പൻ്റെ സ്നേഹത്തിലേക്ക്, അമ്മയുടെ സ്നേഹത്തിലേക്ക്, ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക്, ഈശോയുടെ സ്നേഹത്തിലേക്കുള്ള മടങ്ങി വരവിൻ്റെ പേരാ സുബോധം. ബോധം കെട്ടവന്മാർ ആത്മഹത്യ ചെയ്യാൻ പോകുന്നേ, ബോധം കെട്ടവരാ ജീവിതത്തിൽ നിരാശപ്പെട്ട് കഴിയുന്നത്. ക്ഷമിക്കണം അങ്ങനെ പറയുന്നതിൽ. ബോധമുള്ളവൻ അവൻ ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കും. ബോധമുള്ളവൻ അവൻ ദൈവത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കും. ബോധമുള്ളവൻ അവൻ ദൈവത്തെ കേട്ടുകൊണ്ടിരിക്കും. ബോധമുള്ളവൻ അവൻ ദൈവത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കും. അച്ഛൻ പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ ഒന്ന് ആലോചിച്ചോ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയൊരു കൊച്ചുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചോ. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയൊരു കുഞ്ഞുണ്ടെങ്കിൽ ആലോചിച്ചോ. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യം പിടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പിടികിട്ടത്തില്ല. ആകപ്പാടെ ഒരെണ്ണമുണ്ട്, നിലത്തും വെക്കത്തില്ല, പൊക്കി പിടിച്ച് നടക്കുന്ന അങ്ങനെ പറയുന്നൊക്കെ മനസ്സിലാവില്ലെന്ന്. ഇറങ്ങി വെളിയിൽ നിൽക്കുന്ന ചില മക്കളൊക്കെ ഉണ്ട്. വീട് വിട്ട് ഇറങ്ങിപ്പോയ മക്കളെ ഓർത്ത് ദുഃഖിക്കുന്ന മാതാപിതാക്കളും അങ്ങനെ ദൂരെ നടക്കുക ഒരുപാട് അച്ഛൻ്റെ ജീവിതത്തിലുണ്ട് മക്കളെ. എനിക്ക് ഒരുപാട് കഥകളും ഒരുപാട് അനുഭവങ്ങളും റിയൽ സ്റ്റോറീസ് ഉണ്ട്. ഹല്ലേലൂയ. ഇങ്ങനെ ഹോട്ടലിൽ താമസിക്കുന്ന മകനുണ്ട്, ഒരിടത്ത് തന്നെയാണ്. അവൻ വന്നാൽ വീട്ടിൽ വരത്തില്ല. അവൻ കോട്ടയം പട്ടണത്തിലെ ഹോട്ടലിൽ ഒരു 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 വന്ന മുറിയെടുത്ത് താമസിക്കുക. നിങ്ങൾക്കറിയാമോ? ചിന്തിക്കാൻ പറ്റുമോ നിങ്ങൾക്കത്? ബാംഗ്ലൂർ എങ്ങാണ്ട് അവന് ജോലി. അപ്പനും അമ്മയായിട്ട് പിണങ്ങിത്തും ജീവിക്കുക. പിണങ്ങിയെന്ന് വെച്ചാൽ അവരെ അംഗീകരിക്കാൻ പറ്റില്ല, കാരണം അവർക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഞെട്ടിപ്പോവാ മക്കൾ, ഇതൊക്കെ റിയലാണോ? ഇതൊക്കെ സത്യമാണോ? ഇങ്ങനെയൊക്കെ ഉണ്ടോ? വീട്ടിൽ വരാൻ, കുടുംബത്തിൽ വരാൻ ആഗ്രഹമില്ലാത്തൊരു മകനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? നിന്നെ പറ്റിയാ പറയണേ. ഏതോ ഒരു ചെറുക്കൻ്റെ കഥയല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ന് മുഴുവൻ. പിതാവിൻ്റെ ഭവനത്തിലേക്ക്, സ്വർഗപിതാവിൻ്റെ ഭവനത്തിലേക്ക്, സ്വർഗപിതാവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റാതെ പരാതിയും പറഞ്ഞ് വഴക്കുണ്ടാക്കി കള്ളത്തരവും കാണിച്ച് നടക്കുന്ന നിന്നെപ്പറ്റിയായി പറയുന്നത്. ഒറ്റ കുഞ്ഞനങ്ങിയില്ല എന്തായാലും.
മക്കളെ, ഹൃദയത്തിൽ തീയില്ല ഹല്ലേലൂയ പറയാൻ പറ്റത്തില്ല, അല്ല ആർട്ടിഫിഷ്യലായി പോകും. ചുമ്മാ ഒച്ചപ്പാടുണ്ടെന്ന് ആർട്ടിഫിഷ്യലാ, ഹൃദയത്തിൽ നിന്ന് വരും. അത് റജിച്ചേട്ടൻ പറയണം. വചനം കേട്ടോണ്ട് പ്രതികരിക്കുന്ന കേൾക്കാം മനുഷ്യൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹൃദയത്തിൽ നിന്ന് വരും മക്കളെ. എൻ്റെ ദൈവമേ എന്നുള്ള നിലവിളിയായി ഹല്ലേലൂയ.
Hallelujah.
തിരുവചനം പറയുകയാ, ഇതാ അവന് സുബോധമുണ്ട്. അവൻ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ, ഞാൻ മോനാ, ഞങ്ങളുടെ വീട്ടിലെ ജോലിക്കാർ നോക്കിക്കേ, അതിനേക്കാളും താഴെ പോയി ഇവൻ അടിമയാ, അവർ ജോലിക്കാരാ വീട്ടിലെ. എൻ്റെ എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി വീട്ടിൽ താമസിക്കുന്നതിന് സുഭിക്ഷതയുണ്ട് മക്കളെ. ദൈവഭവനത്തിൽ വസിക്കുന്നവന് സുഭിക്ഷതയുണ്ട്, ഉറപ്പാ ഇത് കേട്ടോ. എന്നാ പറഞ്ഞാൽ നാല് മാസമൊക്കെ ആസ്വദിക്കണമെന്നൊക്കെ പറഞ്ഞാലും അവരനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ട്, അവരനുഭവിക്കുന്ന ഒരു ദൈവാനുഭവമുണ്ട്, അവരുടെ ജീവിതത്തിൽ വിളമ്പിക്കൊടുക്കുന്നൊരു പ്രത്യാശയുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ജീവിതത്തിന് പ്രധാനപ്പെട്ട കാര്യമാണ് എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ. ആരുടെ പിതാവ്? ഇട്ടേച്ച് പോന്നവനാ, ചങ്കേ ചവിട്ടി ഇറങ്ങി വന്നവനാ പറഞ്ഞത് എൻ്റെ പിതാവിൻ്റെ ഭവനം. ആരുടെ ഭവനം? എൻ്റെ പിതാവിൻ്റെ ഭവനം. നിങ്ങൾ കേട്ടോ, കഥ വായിച്ചു പോകുമ്പോൾ നമുക്ക് പിടികിട്ടും. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എത്രയോ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു. പാപം ചെയ്ത് കുർബാന സ്വീകരിക്കാൻ സാധിക്കാത്ത മനുഷ്യൻ്റെ കഷ്ടപ്പാടാ ദുരന്തമായി പറയുന്നത്. യോഗ്യതയോടെ, അതായത് കുർബാന സ്വീകരിച്ച് ഒന്നും ഫീൽ ചെയ്യുന്നില്ല ചില മനുഷ്യർക്ക്. ദിവ്യകാരുണ്യം സ്വീകരിച്ചിട്ടൊരു പൊള്ളൽ അനുഭവപ്പെടുന്നില്ല. ദിവ്യകാരുണ്യത്തിനൊരു രുചി കിട്ടാത്ത മനുഷ്യര്. ഓക്കെ, അവിടെ ദാസന്മാര് സുഭിക്ഷമായിട്ട് അപ്പൻ്റെ മേശപ്പുറത്ത് നിന്ന് കഴിക്കുന്ന, കുർബാന കഴിക്കുന്ന മനുഷ്യര്. ദൈവമക്കളെ, കുർബാന നിങ്ങളെ ത്രില്ലടിപ്പിക്കാറുണ്ടോ? രാവിലെയും കുർബാനയും കൊണ്ട് ഇറങ്ങി ചെന്നപ്പോൾ അമ്മയുടെ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ഒരു ഒരു അപ്പക്കഷ്ണമാക്കി ദൈവത്തെ നീ ഒതുക്കരുത്. ദൈവം ഒരു അപ്പക്കഷ്ണമായി ഒതുങ്ങിയെങ്കിൽ നീ ദൈവത്തെ ഒരു അപ്പക്കഷ്ണമായി കാണരുത്. നീ ഇത് ക്രിസ്തുവിന്റെ ശരീരവും ചോരയുമായി കാണുമെങ്കിൽ ഇത്ര ധൈര്യത്തോടെ നീ പോയി കുർബാന സ്വീകരിക്കുവോ?
Hallelujah. Hallelujah.
ഇല്ല മക്കളെ, ഇല്ല, അത്ര സിമ്പിളല്ല. അവൻ ചെറുതായി ചെറുതായി അപ്പമായി. നീ കുർബാനയെ വെറും അപ്പമായിട്ട് കാണരുത്. സുബോധമുണ്ടായി കഴിയുമ്പം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ തിരിച്ചറിഞ്ഞു, അവൻ്റെ ശരീരവും അവൻ്റെ ചോരയും അവർ തിരിച്ചറിഞ്ഞു. ദൈവമക്കളെ, ഇതൊരു ആത്മീയത അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കില്ല. കുർബാനയിൽ ആര് ക്രിസ്തുവിൻ്റെ ശരീരവും ക്രിസ്തുവിൻ്റെ ചോരയും തിരിച്ചറിയുന്നുവോ നിന്റെ ജീവിതത്തെ ദൈവം തിരിച്ചറിഞ്ഞെന്ന് നീ വിചാരിച്ചോണം. ആര് ദൈവവചനം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വരത്തെ തിരിച്ചറിയുന്നുവോ അവ തിരിച്ചറിഞ്ഞോണം ദൈവം നിന്റെ ജീവിതത്തെ തിരിച്ചറിഞ്ഞെന്ന്.
ഹല്ലേലൂയ.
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 ദൈവവചനം വായിക്കുമ്പോൾ നിനക്ക് ഫീൽ ചെയ്താൽ ദൈവത്തിന് നിന്നെ ഫീൽ ചെയ്തു. ദൈവവചനം വായിക്കുമ്പോൾ നിനക്ക് ഫീൽ ചെയ്തില്ലെങ്കിൽ ദൈവത്തിന് നിന്നെയും ഫീൽ ചെയ്തിട്ടില്ല. ഹലോ,
ഹല്ലേലൂയ.
ദൈവവചനം വായിക്കുമ്പോൾ നിനക്ക് ഫീൽ ചെയ്താൽ ദൈവത്തിന് നിന്നെ ഫീൽ ചെയ്തെന്നർത്ഥം.
ഹല്ലേലൂയ.
അവങ്ങള് തിരിച്ചറിഞ്ഞോണം. ലിയോ പാപ്പ പറയുന്നുണ്ട്, ദൈവശാസ്ത്രജ്ഞന്മാരെ പറ്റി പറഞ്ഞു. ശാസ്ത്രമല്ല മക്കളെ, ദൈവാനുഭവമായത്. ഇത് ദൈവശാസ്ത്രമല്ല, ഇത് ദൈവാനുഭവം. നമുക്ക് പഠിത്തത്തിൻ്റെയൊക്കെ വിഷയമായിട്ട് ഏതെങ്കിലും ഒരു വചനം നിന്നെ പൊള്ളിക്കാറുണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവന് സുബോധമുണ്ടായി. അവൻ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എത്രയോ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു. കുർബാന സ്വീകരിച്ച് ഇങ്ങനെ കണ്ണുമടച്ച് ധ്യാനിച്ചിരിക്കുന്നൊരു ദൈവ പൈതൽ. ആകാശമിടിഞ്ഞ് വീണാലും അറിയത്തില്ല. കുർബാന സ്വീകരിച്ച് തെക്കും വടക്കും നമ്മൾ നോക്കണേ. ദൈവമക്കളെ, ആഴമേറിയൊരു ദൈവാനുഭവത്തിൽ ഈ വചനം ഇങ്ങനെ കേൾക്കുമ്പോൾ കണ്ണുമടച്ചിങ്ങനെ ധ്യാനത്തിലേക്ക് നീ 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 വീഴുന്നെങ്കിൽ ഞാനോ ഇവിടെ വിശന്ന് മരിക്കുന്നു. തിരിച്ചറിവാകട്ടോ, ഇതും തിരിച്ചറിവാ. നീ മരിക്കുവാണെന്ന് നിനക്കെന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? നീ മരിക്കുവാണെന്ന് ദൈവങ്ങളെ, ഓരോ ദിവസം കഴിയുമ്പോൾ നമ്മൾ മരിച്ചുകൊണ്ടിരിക്കാൻ നമുക്കറിയാൻ പറ്റുമോ? ജീവിതത്തിൻ്റെ ഓരോ ദിവസം കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുക. ബോബിച്ചൻ പറയാറുണ്ടല്ലോ, മുപ്പതിനായിരം ദിവസങ്ങൾ അത്രയുള്ളൂ മനുഷ്യൻ. മുപ്പതിനായിരം ദിവസങ്ങൾ, ആയിരം ആഴ്ച, ആയിരം ആഴ്ചയുള്ളൂ. ഇപ്പം തീരും നാലാഴ്ച, ഇപ്പം വീണ്ടും പോകാൻ പോവുക. മുപ്പതിനായിരം ദിവസങ്ങൾ, ആയിരം ആഴ്ച ഉണ്ടോ? ഇല്ല. ആ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മരിച്ചുകൊണ്ടിരിക്കുക, വല്ല ബോധമുണ്ടോ? നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക അല്ലെന്ന്, തീരുക, ചാപ്റ്റർ തീരുക. അച്ഛൻ്റെ പ്രസംഗത്തിന് ഒരു ദിവസം കൊണ്ട് വെട്ടിയിന്ന് ഇന്ന് ഒരു ചൊവ്വാഴ്ച അങ്ങനെ വെട്ടി ജീവിതത്തില്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ജ്ഞാനമോ മക്കളെ, ദൈവീക വെളിപാടും ദൈവിക തിരിച്ചറിവും നിന്നെ ജ്ഞാനിയാക്കി മാറ്റും.
ഹല്ലേലൂയ,
ഇതാ ഞാനോ ഇവിടെ വിശന്ന് മരിക്കുന്നു. വിശന്ന് മരിക്കാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ കൈവക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ തിരിച്ച കുർബാന സ്വീകരിക്കാതെ ഞാൻ മരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കാതെ ഞാൻ തളർന്നു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവില്ലാത്തത് കൊണ്ട് ഞാൻ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ തിരിച്ചറിവുണ്ടോ? നോക്കിയേ, കൊച്ചിൻ്റെ തിരിച്ചറിവ് അത്. ഞാനോ ഇവിടെ വിശന്ന് മരിക്കുന്നു. ദൈവമക്കൾ എഴുന്നേറ്റ് ഈ നിമിഷങ്ങളിൽ കരങ്ങളൊന്ന് ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് അത്ഭുതകരമായൊരു അഭിഷേകത്തിന് വേണ്ടി, അത്ഭുതകരമായൊരു അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹിച്ച പൈതലെ ഒരു സുബോധം തരണമേ എന്ന് പ്രാർത്ഥിച്ച് ദൈവത്തെ കാണാനൊരു കൺവട്ടം, ദൈവത്തെ കേൾക്കാൻ കാതുകളെ തുറക്കണമേ, ദൈവത്തെ അനുഭവിക്കാൻ ഹൃദയത്തെ തീപിടിപ്പിക്കണമേ.
ഈശോയേ,
കർത്താവെ, നിന്നിലേക്ക് അല്പം കൊണ്ടൊന്ന് തിരിച്ചു വരാനായിട്ട്, കുർബാനയുടെ രഹസ്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യങ്ങളാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് ശബരാന താഹ ബാരാ ഹീര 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 ഹീര.
ഈശോയേ, ഈശോ,
കർത്താവെ, അത്ഭുതകരമായ കൃപയൊഴുകട്ടെ, അത്ഭുതകരമായ ശക്തി ഒഴുകട്ടെ, അത്ഭുതകരമായ സൗഖ്യം ഒഴുകട്ടെ. ശബരാന താഹ ബാരാ ഹീര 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 ഹീര.
ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.